ആശാനേ, തെക്കും വടക്കും നടക്കും കളരികളിലെ മല്ലന്മാരെയെല്ലാം മലത്തി പട്ടും വളയും പൊന്നാടയും പണക്കിഴിയും നാടുതോറും നടന്ന് നേടി സുന്ദരിമാരുടെ ഉള്ളങ്ങളെല്ലാം നേടി വീരനിൽ വീരനായി വാഴും എൻ കൺകണ്ട കൂടപ്പിറപ്പ് malaikottai vaaliban. ഡാൻസ് എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും നമുക്ക് പഠിച്ച് തീർക്കാം എന്ന് പറഞ്ഞാൽ പറ്റാത്തൊരു കാര്യമാണ്. പ്രണയം നമുക്ക് സെറ്റാവാത്തൊരു കാര്യമാണ്. ഡാൻസ് കളിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അപ്പനെ അമ്മേനെ നല്ലപോലെ നോക്കുക, അത് മാത്രമേ ഉള്ളൂ. അമ്മയുടെ ചെല്ലക്കുട്ടിയാണ്. ഞാൻ ആക്ച്വലി ഡാൻസ് ക്ലാസ്സിലോ അങ്ങനെ ഡാൻസായിട്ട് ബന്ധമില്ലാത്തൊരാളായിരുന്നു. എൻ്റെ അച്ഛനാണ് ഇങ്ങനെ ഒരു വീടിനടുത്തൊരു ഡാൻസ് സ്റ്റുഡിയോ വന്ന് അങ്ങനെ എന്നെ കൊണ്ടാക്കിയത്. അങ്ങനെയാണ് ഞാൻ ഡാൻസിലോട്ട് വരുന്നത്. പണ്ട് തൊട്ട് എനിക്കൊരു നാണക്കേട് ഒരു പരിപാടി ഉള്ളതാണ്. എനിക്ക് നാണം, ആൾക്കാരെ മുമ്പിൽ ഡാൻസ് കളിക്കുക, ആൾക്കാരെ മുമ്പിൽ നോക്കി ഇങ്ങനെ എക്സ്പ്രഷൻ ചെയ്യുക എന്നുള്ളത് ഒരു നാണം, ഒരു ഭയങ്കര ഒരു നാണം ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഞാൻ പോവാത്തത്. ആൾക്കാരെ ഫ്രണ്ടിൽ നിന്ന് കളിക്കാനൊക്കെ ഇച്ചിരി മടിയുള്ള ആളാണ്. പിന്നെ അച്ഛൻ പിന്നെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയതാണ്. എനിക്കൊരു 8ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ ആണ് ആ ടൈമിലായിരുന്നു. എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു ഈ ഡാൻസിനോട് ആ സമയത്ത്. എനിക്കപ്പം സൈക്കിൾ സ്റ്റണ്ട് ചെയ്യുക ആ ഒരു ക്രേസായിരുന്നു. പിന്നെ അതിനുശേഷം പതുക്കെ പതുക്കെ ഡാൻസിനോട് ക്രേസ് തോന്നി. അങ്ങനെ ഫുൾ പിന്നെ ഡാൻസിലോട്ടായതാണ്. എനിക്ക് ആദ്യം ചെന്നപ്പോൾ തന്നെ ഇവർ ഫ്ലിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് ഈ ചാട്ടവും മറിയലും പരിപാടികളൊക്കെ കുറച്ച് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ക്രേസായിപ്പോയി. അപ്പോൾ ഇത് കൊള്ളാമല്ലോ, ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കുറേ ചേട്ടന്മാർ ചെയ്യുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഞാൻ ഫ്ലിപ്സ് ആയിരുന്നാലും എന്തെങ്കിലും സ്റ്റെപ്സ് ആയിരുന്നാലും പെട്ടെന്ന് പഠിക്കാൻ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ മടിയനല്ലായിരുന്നു ആ സമയത്ത്. ബാക്കിയുള്ള കാര്യത്തിനൊക്കെ മടിയുണ്ടെങ്കിലും ഡാൻസിൽ എനിക്ക് അങ്ങനെ മടി തോന്നിയിട്ടില്ല ഇതുവരെ. അങ്ങനെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പിന്നെ എനിക്കിത് എൻ്റെ ജീവിതമാക്കണമെന്ന് ഇതുവരെയും തോന്നിയില്ല. എൻ്റെ ജീവിതമാക്കണമെന്ന് തോന്നിയത് എനിക്ക് ആർമി കയറണമെന്നായിരുന്നു ആദ്യം. മെയിനായിട്ട് കുഞ്ഞിലെ തൊട്ടേ എനിക്കൊരു ആർമി ഓഫീസർ ആവണം, ആർമിയാണ് എൻ്റെ ലൈഫ് എന്നുള്ളതായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പാഷനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധനമാണ്. പിന്നെ എന്തോ പറ്റി, അവിടെ വെച്ച് എന്തോ പറ്റിപ്പോയി, പെട്ടെന്ന് ഞാൻ ഇതിലോട്ടങ്ങ് വീണുപോയി. പിന്നെ എനിക്ക് സന്തോഷം കിട്ടുമ്പോഴായിരുന്നാലും സങ്കടം എന്തായാലും എനിക്ക് ഈ ഡാൻസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതൊക്കെ മറക്കും ഞാൻ. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം അങ്ങോട്ടായപ്പോഴത്തേക്ക് പിന്നെ എനിക്കത് വിട്ടുകൊടുക്കാൻ തോന്നിയിട്ടില്ല. പിന്നെ കണ്ടിന്യൂ ചെയ്തു ഫുൾ അങ്ങ് എന്ത് വന്നാലും ഡാൻസ് മാത്രം എന്നുള്ളത് ലൈഫ് ലോങ് അങ്ങനെ ആക്കി. എനിക്ക് കൊറിയോഗ്രാഫി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലെ തൊട്ടേ തന്നെ കൊറിയോഗ്രാഫി ഞാൻ ഇടുന്ന സ്റ്റെപ്സ് എനിക്ക് അത് കൊള്ളാമല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് ചെയ്തപ്പോഴത്തേക്കും എന്നിൽ നിന്ന് എനിക്കൊരു കൊറിയോഗ്രാഫർ ഉണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യം വന്നു തുടങ്ങി. പിന്നെ പതുക്കെ പതുക്കെ അതിനെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കുറേ വീഡിയോസ് കാണുമായിരുന്നു. ഇഷ്ടംമാതിരി വീഡിയോസാണ്. വീഡിയോസ് കണ്ട് പതുക്കെ പതുക്കെ ഞാൻ തന്നെ ഇമ്പ്രൂവ് ചെയ്ത് അങ്ങനെ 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 പിന്നെ ഞാൻ മാത്രമായിട്ടല്ല, എനിക്ക് എൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുണ്ട്, കുറേ മാഷുമാരുണ്ട് എന്നെ പഠിപ്പിച്ച ആൾക്കാർ. അവരെ നിന്നൊക്കെ കുറേ കാര്യങ്ങളെടുത്ത് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടാണ് ഞാനൊരു കൊറിയോഗ്രാഫർ എന്നുള്ള നിലയ്ക്ക് എത്തിയത്.
സിനിമ ഒരു സ്വപ്നമല്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യം തൊട്ടേ ഈ അഭിനയിക്കണമെന്നുള്ളതൊരു സംശയമുള്ളൊരു പരിപാടിയായിരുന്നു. അഭിനയിക്കാൻ പറ്റുമോ എന്നെ കൊണ്ടെന്നുള്ളത്. പിന്നെ ഒരു ഓഡിഷൻ വന്നു, ഇങ്ങനെ മൂൺ വാക്ക് എന്ന് പറഞ്ഞ അതാണ് എൻ്റെ ആദ്യ സിനിമ. മൂൺ വാക്ക് എന്ന് പറഞ്ഞൊരു സിനിമയിലേക്ക് പോയി. അവിടെ അഭിനയിക്കേണ്ടി വന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ട്രിവാൻഡ്രംകാരനാണ്. അപ്പോൾ ട്രിവാൻഡ്രം സ്ലാങ്ങാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെങ്ങനെ സംസാരിക്കുന്നു, വെളിയിലെങ്ങനെ സംസാരിക്കുന്നു, അതുപോലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എങ്ങനെ സംസാരിക്കുന്നു, അതുപോലത്തെ ഒരു കോൺസെപ്റ്റായിരുന്നു അത്. അങ്ങനെ ചെയ്തു. അപ്പോഴാണ് ഈ മനസ്സിലായി എനിക്കും എന്നെ കൊണ്ടും ഇത് പറ്റും എന്നുള്ളത്. പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത കാര്യമാണ് വാലിബനിലത്. അത് 4 മാസം നമ്മളവിടെ കിടന്ന് അത് ഇപ്പം നമ്മളൊരു രണ്ടര 3 മണിക്കൂർ ഒരു സിനിമ കണ്ട് തീർക്കും. പക്ഷെ അതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പം ഇത്രയും നമ്മൾ ചെയ്തല്ലോ എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്ക് എന്നെ മനസ്സിലാവും, കുറേ ആൾക്കാർക്ക് എന്നെ മനസ്സിലായിട്ടില്ല ഇതുവരെ. വെച്ചാൽ അതിൽ മേക്കപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആൾക്ക് എന്നെ അറിഞ്ഞൂടാ ഞാനാണോ അതിൽ ചെയ്യുന്നത്. ചില വീടുകളിലും ചില വേറെ സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്കും ഇതാണ് വാലിബനിൽ അഭിനയിച്ച പയ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഇയാളായിരുന്നല്ലേ എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ മൂൺ വാക്കിൽ ഡബ് ചെയ്തപ്പോഴത്തേക്കും ഈസി ആയിരുന്നു എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ വാലിബനിൽ വന്നപ്പോൾ അത് മൊത്തത്തിൽ ചേഞ്ചായി. അയ്യോ, എൻ്റെ ലൈഫിൽ ഞാൻ പേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരാളുടെ ഫ്രണ്ടിലാണ്, ലിജോ സാറിൻ്റെ ഫ്രണ്ടിലാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു, ആ എളുപ്പമായിരിക്കും ചെന്നിട്ട് അണ്ണാ വാലിബ എന്നൊക്കെ വിളിക്കാന്ന് വെച്ചു. പക്ഷെ മനോജെ വിളിക്ക് നീ അയ്യോ, എനിക്കത് അന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കൂല. നമുക്ക് ഡബിങ് ആണ്, നമുക്ക് ഡബ് ചെയ്യാന്നുള്ളതല്ല. പക്ഷെ സാറ് ഉദ്ദേശിക്കുന്ന നാച്ചുറൽ, നീ എങ്ങനെ വിളിക്കുന്നു ആ വിളി എനിക്കിവിടെ വേണം. ആശാനേ, തെക്കും വടക്കും നടക്കും കളരികളിലെ മല്ലന്മാരെയെല്ലാം മലത്തി പട്ടും വളയും പൊന്നാടയും പണക്കിഴിയും നാടുതോറും നടന്നു നേടി സുന്ദരിമാരുടെ ഉള്ളങ്ങളെല്ലാം നേടി വീരനിൽ വീരനായി വാഴും എൻ കൺകണ്ട കൂടപ്പിറപ്പ് malaikottai vaaliban. അതൊരാ ഈണത്തിൽ തന്നെ. ഇത്രയും ജനം നിൽക്കുകയല്ലേ, അപ്പം ആ ജനത്തോട് നമ്മൾ വിളിച്ച് പറയുന്നതാണ്. അപ്പം അത്രയും ക്രൗഡിൽ ആൾക്കാർ കേൾക്കണ രീതിയിൽ തന്നെ നീ പറയണം എന്നാണ് ലിജോ സാർ എന്നോട് പഠിപ്പിച്ചത്. ഇടയ്ക്ക് ട്രിവാൻഡ്രോ ഒക്കെ കയറി വന്ന് അങ്ങനെ ചെറിയ പ്രശ്നം, ആ ട്രിവാൻഡ്രം മാറ്റിപ്പിടി മാറ്റിപ്പിടി എന്നൊക്കെ പറഞ്ഞു. സാറ് ദേഷ്യക്കാരനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ദേഷ്യപ്പെട്ടിട്ടില്ല അങ്ങനെ. പക്ഷെ ഡബ്ബിങ്ങിന് ദേഷ്യപ്പെട്ടു. പക്ഷെ അതുകൊണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റി. എനിക്ക് തമിഴ് റിയാലിറ്റി ഷോ എൻ്റെ മൂന്നാമത്തെ റിയാലിറ്റി ഷോ ആണ്. എൻ്റെ ആദ്യത്തെ റിയാലിറ്റി ഷോയിൽ ഞാൻ ഔട്ടായ ആളാണ്. എലിമിനേഷൻ സി കേരളത്തിൽ DKD എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ഞാൻ ഔട്ടായ ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് ഞാൻ അമൃത TVയിൽ KDL എന്ന് പറഞ്ഞൊരു ഷോ ചെയ്ത് അതിൽ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഈ മൂന്നാമത്തെ റിയാലിറ്റി ഷോ എൻ്റെ തമിഴിൽ.
അത് എനിക്ക് ഈ റിയാലിറ്റി ഷോ പോയപ്പോഴത്തേക്കും ഞാൻ മറ്റേ രണ്ട് റിയാലിറ്റി ഷോ പോലെ അല്ലായിരുന്നു, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ റിയാലിറ്റി ഷോ പോയപ്പോൾ എനിക്ക് മെയിനായിട്ട് ഞാൻ എടുത്തത് ഈ അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. ഈ കണ്ടസ്റ്റൻസൊക്കെ ഞാൻ കാണാൻ കൊതിച്ച ആൾക്കാർ ഇഷ്ടമാതിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരിൽ നിന്ന് എന്ത് പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് എടുത്തത്. അല്ല അവിടെ പോയി എനിക്ക് ജയിക്കണമെന്നോ എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇല്ലായിരുന്നു. പോയി പെർഫോം ചെയ്യണം, ബാക്കി ഇവരിൽ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമല്ലോ, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ നേരെ അവിടെ പോകുന്നത്. പോയി ഒരു 2-3 എപ്പിസോഡ് കഴിഞ്ഞപ്പം തന്നെ എനിക്ക് തന്നെ മനസ്സിലായി എനിക്കിവിടെ ജയിക്കാൻ പറ്റും, ഞാൻ പരിശ്രമിച്ച് കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റും. പിന്നെ എൻ്റെ ആദ്യത്തെ ടൈറ്റിൽ വിന്നർ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ ഞാൻ ടൈറ്റിൽ വിൻ ചെയ്യുന്നത് ആ ഷോയിലാണ്. അപ്പോൾ ഈ 3 റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ ഞാൻ മാക്സിമം എൻ്റെ എഫേർട്ട് ഫുള്ള് ഇട്ട ഒരു ജേണിയായിരുന്നു 2018 തൊട്ട് 2021 വരെ. പ്രഭുദേവായിട്ട് ഇത് തന്നെ ഈ അമൃത ടിവിയിലെ റിയാലിറ്റി ഷോയിൽ ഇവർ ടോപ്പ് മാർക്കിൽ നിൽക്കുന്ന 5 പേരെ മാത്രമേ കൊണ്ടുപോവുള്ളൂ, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ആ ടോപ്പ് മാർക്കിൽ 5, അതിൽ ആദ്യത്തെ ആൾ ഞാനാണ്, ടോപ്പ് ലിസ്റ്റിൽ നിൽക്കുന്ന ആൾ ഞാനായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഇത് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു, പ്രഭുദേവെ കാണാൻ പറ്റുമെന്നോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ശ്രീധർ മാസ്റ്റർ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അതിൽ ടോപ്പിൽ നിൽക്കുന്ന 5 പേരെ ഇങ്ങനെ കൊണ്ടുപോകണം, ഒരു ആഡ് ഷൂട്ടാണ്, പ്രഭുദേവ ഇവിടെ കളിക്കാൻ പറ്റുന്നത്. ഞാൻ ഷോ ദൂരെ നിന്ന് കാണാൻ പറ്റും, കാണാമല്ലോ എന്ന് എനിക്ക് പോവുകയാണ്. പോയപ്പോൾ ഞാൻ പ്രഭുദേവയുടെ തൊട്ട് ബാക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ പുള്ളിയെ കാണാൻ പറ്റുന്നതിന് വലിയ ഭാഗ്യമല്ലേ. അച്ഛൻ നമ്മളെ ഞാൻ പുള്ളി ചെയ്യുന്ന അതേ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനത്തെ ഒരു ലെജൻഡ് ആളെ കാണാൻ പറ്റും, പുള്ളിയുടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും, അയ്യോ അത് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു. ഞാൻ ആക്ച്വലി തമിഴനാണ്. ഞാൻ ജനിച്ചത് തമിഴ്നാട്ടിലാണ്, വളർന്നതൊക്കെയാണ് കേരളത്തിൽ. അതുകൊണ്ട് എനിക്ക് ഞാനിപ്പോൾ എങ്ങനെ മലയാളം സംസാരിക്കുന്നോ അത്ര ഫ്ലുവൻ്റായിട്ട് തമിഴ് സംസാരിക്കും. സാമ്പത്തികമായി ഞാൻ ഭയങ്കര പിന്നോട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനത്തെ ഒരു പാരൻസ് ഒരിക്കലും ഈ വക കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യങ്ങളാണ്. പക്ഷേ അങ്ങനെയല്ല എൻ്റെ പാരൻസ്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഇവൻ രക്ഷപ്പെടും, എൻ്റെ മകൻ രക്ഷപ്പെടും, അവൻ അവൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുന്നുള്ളത് അവൻ രക്ഷപ്പെടും എന്നുള്ള ഒരു വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നീ ഡാൻസിന് പോകരുത്, നീ സിനിമയിൽ പോയി സമയം കളയരുത്, അങ്ങനെയൊന്നും എൻ്റെ വീട്ടുകാർ ഇതുവരെ പറഞ്ഞിട്ടില്ല ഇന്നേ വരെ. വേറെ നമ്മൾ സാധാ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പക്ഷെ ഇന്നേ വരെ എൻ്റെ അമ്മയോ എൻ്റെ അച്ഛനോ നീ അത് ചെയ്യരുത്, നീ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരാണ്. ഞാനിപ്പോൾ ജീവിക്കുന്നതും അവർക്ക് വേണ്ടിയിട്ടാണ്. അമ്മയുടെ ചെല്ലക്കുട്ടിയാണ്. അമ്മയുടെ അനുഗ്രഹം കാരണമാണ് ഞാൻ ഇതുവരെ എത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ലൈഫ്, എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കാലം വരെ ഞാൻ അവരെ നല്ലപോലെ നോക്കണമെന്നുള്ളത് മാത്രമാണ് ഇപ്പം എൻ്റെ പ്ലാൻ. കുറച്ച് പാർട്ട് ടൈം ജോലികൾ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ഡെക്കറേഷൻ പണിക്ക് പോയിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ.
അപ്പോൾ എൻ്റെ ചിലവുകൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ നോക്കാറുണ്ട്, അല്ലാത്തപ്പോൾ വീട്ടിൽ വാങ്ങാറുണ്ട്. പക്ഷെ പിന്നെ ഞാൻ അതാണ് എനിക്ക് ലക്കെന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ ലക്കിയായിട്ട് തിങ്ക് ചെയ്യുന്നത് ഈ ഡാൻസ് എനിക്ക് കിട്ടിയതാണ്. കാരണം അതെന്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകുന്ന ഇടത്തൊക്കെ എനിക്ക് ചില മാഷുമാരെന്നെ സഹായിക്കാറുണ്ട്. ഞാൻ എവിടെയൊക്കെ പഠിച്ചിട്ടുണ്ട്, മിക്ക മാഷുമാരെന്നെ സഹായിച്ച കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ സ്ട്രഗിൾ വന്നിട്ടില്ല. പൈസയുടെ കാര്യത്തിൽ എനിക്കൊരു സ്ട്രഗിൾ ഇന്നേ വരെ എൻ്റെ ഫീൽഡിൽ എനിക്ക് വന്നിട്ടില്ല. പൈസ കൊടുത്ത് അയ്യോ നീ പഠിക്കാൻ പറ്റില്ല അങ്ങനത്തെ സ്ട്രഗിൾ വന്നിട്ടില്ല. എനിക്ക് എല്ലായിടത്തും പോയാൽ ദൈവഭാഗ്യം കൊണ്ടാണോ ഇല്ല എന്താണെന്ന് അറിയില്ല, എനിക്ക് എന്നെ കുറേ മാഷുമാർ സഹായിച്ച മാഷുമാരുണ്ട്. അപ്പോൾ അവരൊരു അനുഗ്രഹം കാരണം ചിലപ്പോൾ ഞാൻ മുന്നോട്ട് പോകണമായിരിക്കാം. ഞാൻ അവരുടെ അടുത്ത് ഇന്നും ആത്മാർത്ഥമായി നിൽക്കണോണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. പ്രണയം നമുക്ക് സെറ്റാവാത്തൊരു കാര്യമാണ്. എനിക്ക് ഒന്നിനോടും പ്രണയമില്ല, ഇങ്ങനെ ആരോടും ഒന്നിനോടും.
ഡാൻസ് കളിക്കുക, ജീവിക്കുക.
ഡാൻസ് കളിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, അപ്പനെ അമ്മേനെ നല്ലപോലെ നോക്കുക, അത് മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ എനിക്കൊരു ഒരാൾ വഴി കിട്ടിയൊരു ബന്ധമാണ് ഒരു ചേട്ടൻ, കോഴിക്കോടുള്ള ഒരു പുള്ളിയാണ്. പുള്ളിക്കാരൻ എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരാളാണ്. പക്ഷേ എൻ്റെ മരണം വരെ ഞാൻ പുള്ളീനെ ഓർത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കുറേ വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും എല്ലാത്തിലും എന്നെ കരകയറ്റിയ ഒരാളെന്ന് വേണമെങ്കിൽ പറയാം. പുള്ളി എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പരിചയം വേറൊരു ഫ്രണ്ട് വഴിയാണ്. ഞാനവിടെ ഒരു കോഴിക്കോട് ഒരു ക്ലബ്ബിൽ പഠിപ്പിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് പുള്ളിക്കാരനെ. പക്ഷെ പുള്ളിക്കാരൻ എന്തോ എൻ്റെ ലൈഫിൽ എനിക്കറിയില്ല, പുള്ളീനെ അങ്ങനെ പെട്ടെന്ന് പരിചയപ്പെട്ട ഒരു ചേട്ടനാണ്, എന്നൊക്കെ പ്രവീൺ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പം ആ പുള്ളി എൻ്റെ ലൈഫിൽ എന്തോ ആണ്, അത് എനിക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിഞ്ഞൂടാ. എനിക്കൊരു ഒരു എന്താ പറയുക, ഒരു ജ്യേഷ്ഠനാണോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും പറയാം, അതിനപ്പുറമാണോ ചോദിച്ചാൽ അങ്ങനെയും പറയാം. എനിക്ക് അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആൾ. മുന്നേ വന്നിട്ടുണ്ട്, ഇപ്പോഴല്ല, മുന്നേ ഡാൻസ് തുടങ്ങിയ സമയത്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ കറുപ്പാണ്, ഞാൻ കറുപ്പായതുകൊണ്ട് സിനിമയിൽ എനിക്ക് പോവാമോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ എന്നെ തന്നെ, എൻ്റെ വീഡിയോസ് തന്നെ ഞാൻ എന്നെ കണ്ട് ആസ്വദിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ കറുപ്പാണെങ്കിൽ ആ കറുപ്പിൽ എനിക്കൊരു ഭംഗിയുണ്ടെന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. സുഹൃത്തുക്കൾ എനിക്കൊരു ഭയങ്കര ഒരു നല്ല കുറേ നമ്മളെ ഏരിയയിൽ തന്നെ ഒരു 10-20 പേരുണ്ട് എൻ്റെ ഫ്രണ്ട്സ്. അപ്പം അവരോട് ഇരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അവരോട് നിന്നാൽ മതി, ഫുൾ ടൈം ഹാപ്പി ആയിരിക്കാം. കുറേ പറഞ്ഞ കാര്യങ്ങളായിരിക്കും, ഒരു 2 മാസം മുന്നേ പറഞ്ഞ കാര്യങ്ങളായിരിക്കും വീണ്ടും പറഞ്ഞ് ചിരിക്കുക, കോമഡികളടിക്കുക, ഇതൊക്കെ തന്നെ. ഞാൻ ഫുൾ ടൈം ഡാൻസിലോട്ടായതുകൊണ്ട് തന്നെ 24 മണിക്കൂർ മ്യൂസിക് കേൾക്കും. നല്ലപോലെ മ്യൂസിക് കേൾക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പാടിയില്ലെങ്കിലും നിറയെ സോങ്സ് കേൾക്കുന്നൊരു വ്യക്തിയാണ്.
അപ്പം എപ്പോഴും എൻ്റെ കാതിൽ ഹെഡ്സെറ്റ് ഉണ്ടാവും എനി ടൈം. ഞാൻ കൂടുതലും മെലഡി കേൾക്കുന്ന ആളാണ്. എനിക്ക് SBBയെ ഭയങ്കര ഇഷ്ടമാണ്, ചിത്രാമ്മയെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അവരെ സോങ്സാണ് ഞാൻ കൂടുതലും കേൾക്കാറ്. ഇപ്പോൾ ഒരു ലവ് സോങ് ആണെങ്കിൽ എൻ്റെ പ്രണയകാലത്ത് ഞാൻ എന്തൊക്കെ ചെയ്തു ഞാൻ അത് ആലോചിച്ചായിരിക്കും ഞാൻ കൊറിയോഗ്രാഫി ചെയ്യണത്. ആ അർത്ഥത്തിന് എന്താണ് സ്റ്റെപ്പ് വേണ്ടതെന്നുള്ളത് ഞാൻ ആലോചിക്കും. അപ്പോൾ അവിടെ ഒരു ഇമോഷണൽ ഉണ്ടെങ്കിൽ അവിടെ എന്ത് വേണമെന്ന് ഞാൻ ആലോചിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയല്ല, ഓരോ കൊറിയോഗ്രാഫേഴ്സും ഓരോ രീതിക്കാണ് ചെയ്യുന്നത്. ഞാനൊരു സോങ് കിട്ടിക്കഴിഞ്ഞാൽ ആ സോങ്ങിനെ എത്രത്തോളം ബ്യൂട്ടിഫുള്ളാക്കി ചെയ്യാൻ പറ്റുമോ അതിലെ ഓരോ അർത്ഥങ്ങളെടുത്ത് അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത്രത്തോളം പതുക്കെ ഞാൻ ഇപ്പം എൻ്റെ സാധാരണ ഇൻസ്റ്റാ റീൽസ് ചെയ്യണ പരിപാടികൾ കുറവാണ്. ഞാൻ എൻ്റെ ആയിട്ടുള്ള കൊറിയോഗ്രാഫീസ് മാത്രമേ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പം സോങ്സുകളൊക്കെ നിറയെ കേൾക്കുമ്പം തന്നെ നമുക്ക് ഒരു ഇപ്പോൾ ലവ് സോങ്, അത് പറഞ്ഞ തന്നെ ലവ് സോങ് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ തോന്നും. ഒരു സാഡ് സോങ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സാഡായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കും. അങ്ങനെ എൻ്റെ ലൈഫ് സ്റ്റോറി തന്നെ ആലോചിച്ച് കൊറിയോഗ്രാഫി ചെയ്യുന്നൊരു കൊറിയോഗ്രാഫറാണ് ഞാൻ. ഇമോഷൻസ് ഉണ്ട്, ഭയങ്കര വിഷമവും കാര്യങ്ങളെല്ലാം എൻ്റെ ലൈഫിലുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് തലയെടുത്ത് വെക്കാറില്ല. വച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരുന്നു പോകും. അങ്ങനത്തെ ഒരാളാണ്, ഭയങ്കരമായിട്ട് പൊട്ടിപ്പോണ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് തല വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഇത് ഞാൻ വീണ് പോകുമെന്നറിയാം. അതുകൊണ്ട് ഭയങ്കരമായിട്ട് എടുക്കാറില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് മനോജ് അടിപൊളിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ thank you അത്രയും പറഞ്ഞല്ല, അതെടുത്ത് ഞാൻ തലേ വെച്ചിട്ടിരിക്കില്ല. കാരണം വെച്ചാൽ അതവർ ഒരൊറ്റ വാക്കുകൊണ്ട് തീർക്കണേണ്. ഞാൻ എൻ്റെ അടുത്ത ജോലി എന്താണോ അത് നോക്കി പോകുന്ന ആളാണ് മെയിനായിട്ട്. അതിന് നെഗറ്റീവ് പോസിറ്റീവ് രണ്ടും ഞാൻ കേൾക്കാറേ ഇല്ല. ഞാൻ അടുത്തടുത്ത് വർക്ക് ചെയ്തു, അടുത്ത ഓരോ ഡയറക്ടേഴ്സിനെ കണ്ടു, പിന്നെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു. അങ്ങനെ എനിക്കിപ്പോൾ ഒരു പടം വന്നിട്ടുണ്ട്. അർജുൻ അശോകനാണ് നായകനായിട്ട് ചെയ്യുന്നത്. അഖിൽ അനിൽകുമാർ എന്ന് പറഞ്ഞിട്ട് ആളാണ് ഡയറക്റ്റ് ചെയ്യണത്. ഷെബിൻ ബക്കർ സാറും നമ്മളെ മകേഷ് നാരായണൻ സാറും കൂടെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പടം. ആ പടത്തിന് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ 5 മാസത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയാണ്.